ഇന്ന് ഒക്ടോബർ പതിനാറ് ലോക ഭക്ഷ്യദിനം. ദാരിദ്ര്യത്തിനും പട്ടിണിക്കുമെതിരെയുള്ള പ്രവർത്തനം ശക്തിപ്പെടുത്താനാണ് ഭക്ഷ്യദിനം ആചരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിനാണ് ഭക്ഷ്യദിനാചരണം ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഒക്ടോബർ പതിനാറിനാണ് ഐക്യരാഷ്ട്രസഭ ഭക്ഷ്യ കാർഷിക സംഘടന രൂപീകരിച്ചത്. ആ ഓർമ്മ നിലനിർത്തുന്നതിനാണ് എല്ലാ വർഷവും ഒക്ടോബർ പതിനാറ് ലോക ഭക്ഷ്യദിനമായി ആചരിക്കുന്നത്. ദാരിദ്ര്യവും പട്ടിണിയും ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് കുഞ്ഞുങ്ങളെയാണ്. ലോകമെമ്പാടും പിഞ്ചുകുഞ്ഞുങ്ങളും വയോവൃദ്ധരും ഉൾപ്പെടെ ലക്ഷക്കണക്കിനാളുകളാണ് ഒരു നേരത്തിന് പോലും ഭക്ഷണമില്ലാതെ പട്ടിണി കിടക്കുന്നത്. വർണ വർഗ വിവേചനം പോലെ ഭക്ഷണകാര്യത്തിലും വലിയ ഒരു അന്തരം ലോകജനതയ്ക്കിടയിൽ വിട്ടുമാറാതെ നിലനിൽക്കുന്നുണ്ട്. ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള വലിയ ഒരു അന്തരം. ഒരു ഭാഗത്ത് സമൃദ്ധി കാരണം കൊളസ്ട്രോളും ഒബേസിറ്റി പോലെയുള്ള ലൈഫ് സ്റ്റൈൽ രോഗങ്ങൾക്കും ചികിത്സ തേടുമ്പോൾ, മറുഭാഗത്ത് ഒരു നേരത്തെ വിശപ്പടക്കാൻ കാത്തിരിക്കുന്നവരും. വിശക്കുന്നവന് ഭക്ഷണമെത്തിക്കുന്ന പദ്ധതിയായ ഐക്യരാഷ്ട്രസഭയുടെ ലോക ഭക്ഷ്യദിന പദ്ധതിക്ക് രണ്ടായിരത്തി ഇരുപതിലെ സമാധാന നോബൽ ലഭിച്ചു. കോവിഡ് കാല പ്രവർത്തനങ്ങൾ കൂടി കണക്കിലെടുത്താണ് പുരസ്കാരം.
ഭക്ഷണം കഴിച്ച് വയറു നിറഞ്ഞു കഴിഞ്ഞാൽ മിച്ച ഭക്ഷണം ചവറ്റുകൊട്ടയിലിടുന്നതിനു മുമ്പ് വിശന്നിരിക്കുന്നവരുടെ ചിത്രം ഒരു നിമിഷം നമുക്ക് ചിന്തിക്കാം.
ഓരോരുത്തർക്കും ആവശ്യമുള്ള ഭക്ഷണം മാത്രം വിളമ്പി കഴിക്കുക. നമ്മൾ ഭക്ഷണം പാഴാക്കുമ്പോൾ ഒരു നേരത്തെ ഭക്ഷണത്തിന് വകയില്ലാത്ത ധാരാളം പേർ നമുക്ക് ചുറ്റും ഉണ്ടെന്നോർക്കുക.